ആത്മഹത്യ ചെയ്ത DC treasurer NM വിജയന്റെ വീട്ടിലേക്ക് ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി എത്തിയിരിക്കുന്നു. നേരത്തെ നമുക്കറിയാവുന്നതുപോലെ തന്നെ കോൺഗ്രസ് ഏറെ പ്രതിരോധത്തിലായ ഒരു ആത്മഹത്യ. ബത്തേരി MLA Congress നേതാവ് IC Balakrishnan, DC അധ്യക്ഷൻ ND അപ്പച്ചനും അടക്കം പ്രതി ചേർത്ത ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി പ്രതി ചേർത്ത കേസുകൂടിയാണ് NM വിജയന്റെ ആത്മഹത്യ. നേരത്തെ കോൺഗ്രസിനെതിരെ, കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ കുടുംബം വലിയ പ്രതിഷേധമുയർത്തിയിരുന്നു. അവർ നൽകിയ പരാതികൾ ഗൗനിച്ചില്ല, പരാതി പറയാൻ ചെന്നപ്പോൾ അപമാനിച്ചെന്നടക്കം നേതൃത്വത്തിനെതിരെ പരാതി നൽകിയ കുടുംബം പിന്നീട് അനുനയ ചർച്ചകളിൽ അനുനയപ്പെടുകയായിരുന്നു. ഇപ്പോഴും കേസ് അന്വേഷണം തുടരുകയാണ്. മുൻകൂർ ജാമ്യത്തിന് IC ബാലകൃഷ്ണനും ND അപ്പച്ചനടക്കമുള്ള നേതാക്കൾ ഈ വീട്ടിലേക്ക് വയനാട് MP കൂടിയ പ്രിയങ്ക ഗാന്ധി എത്തുകയാണ്. സുജിത്ത് അയ്യപ്പ ചെയ്യുന്നു. സുജിത്ത്, ഈ സന്ദർശനത്തിന് രാഷ്ട്രീയം കൂടിയുണ്ട്. പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലം ഉൾപ്പെടുന്ന ബത്തേരി മണ്ഡലത്തിലെ MLA പ്രതിയായ കോൺഗ്രസിന്റെ ND അപ്പച്ചൻ പ്രതിയായ കോൺഗ്രസിന്റെ പ്രതിരോധത്തിലായ ആത്മഹത്യ കൂടിയായിരുന്നു ഈ NM വിജയന്റെ ആത്മഹത്യ. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? വീട്ടിലെത്തിയോ? വീട്ടുകാരെ കാണുന്നുണ്ടോ?
സുഹൈൽ, അല്പസമയം മുമ്പാണ് പ്രിയങ്ക ഗാന്ധി ഇവിടേക്ക് എത്തിയത്. ഇപ്പോൾ വീടിനകത്ത് കുടുംബാംഗങ്ങളുമായി സംസാരിക്കുകയാണ്. പ്രിയങ്ക ഗാന്ധിയെ സ്വീകരിക്കാൻ NM വിജയന്റെ മകൻ വിജേഷും മരുമകൾ പത്മയും മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. അവർ സ്വീകരിച്ചു. അതിനുശേഷം വീടിനകത്തേക്ക് ഇപ്പോൾ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. KC Venugopal ഇവിടെ ഒപ്പമുണ്ട്. അതോടൊപ്പം T Siddique MLAയും പ്രിയങ്ക ഗാന്ധിക്ക് ഒപ്പമുണ്ട്. ഈ വിഷയം എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള ഒരു രാഷ്ട്രീയ വിവാദം കൂടിയായി മാറിയ പശ്ചാത്തലമുണ്ട്. മരണവുമായി ബന്ധപ്പെട്ട് ഈ പ്രിയങ്ക ഗാന്ധിക്കടക്കം കത്ത് എഴുതി വച്ചിരുന്നു എന്നുള്ളതാണ് വ്യക്തമാവുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കത്തുകൾ ഉൾപ്പെടെ പോലീസ് ശേഖരിച്ചിരുന്നു. അത്തരത്തിൽ അങ്ങനെ കത്തിൽ ഗുരുതരമായ രീതിയിലുള്ള ആക്ഷേപങ്ങൾ, അതായത് സാമ്പത്തിക ബാധ്യത മുഴുവൻ, നിയമനക്കോഴയുമായി ബന്ധപ്പെട്ട ബാധ്യത മുഴുവൻ ഇദ്ദേഹത്തിന്റെ തലയിൽ കെട്ടിവെക്കുന്ന തരത്തിലേക്ക് വന്നതിന്റെ മാനസിക സംഘർഷമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നുൾപ്പെടെയുള്ള ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉയർന്നു വന്നതാണ്. മാത്രമല്ല, ഇവിടെ കോൺഗ്രസ് വലിയ അളവിൽ പ്രതിരോധത്തിലായ പശ്ചാത്തലം കൂടിയുണ്ട്. കാരണം ഈ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന IC Balakrishnan, DCC president ND Appachan, ഒപ്പം തന്നെ KK Gopinathan എന്ന കോൺഗ്രസിന്റെ മുൻ നേതാവ് അടക്കം അങ്ങനെ മൂന്നിലധികം പേർ പ്രതികളാകുന്ന തരത്തിൽ ജില്ലാ നേതൃത്വം പ്രതിക്കൂട്ടിലാകുന്ന തരത്തിലേക്ക് മാറിയ ഒരു സാഹചര്യമാണുള്ളത്. മാത്രമല്ല, KPC പ്രസിഡന്റിനും പ്രതിപക്ഷ നേതാവിനും അടക്കം ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ നൽകിയിട്ടും ഒരു തരത്തിലുള്ള നടപടിയും ഉണ്ടാകാത്ത പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ ഒരു ആത്മഹത്യയുടെ വഴി തിരഞ്ഞെടുക്കേണ്ടി വന്നത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരോപണമായി കുടുംബം ആദ്യഘട്ടത്തിൽ തന്നെ ഉയർത്തിയതാണ്. ഇതിൽ പ്രിയങ്ക ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും അടക്കം ഇതുമായി ബന്ധപ്പെട്ട കത്തുകൾ എഴുതി വച്ചിരുന്നു എന്നുള്ളതാണ് വ്യക്തമായിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇതിൽ DCC ട്രഷററുടെ ആത്മഹത്യ എന്ന് അതിനകത്ത് ഒന്ന് പാർട്ടി പ്രതിരോധത്തിലാകുന്നു, മറ്റൊന്ന് അതിന്റെ വൈകാരിക തലം, ഇത് രണ്ടുമുണ്ട്. എന്തായാലും എന്ത് തരത്തിലുള്ള നിലപാട് സ്വീകരിക്കുമെന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഇതിനകത്ത് പ്രത്യേകിച്ച് കുടുംബത്തിന്റെ ബാധ്യത ഏറ്റെടുക്കണമെന്നുള്ള ആവശ്യം അവർ തന്നെ ഉന്നയിച്ചിരുന്നു. പാർട്ടിക്ക് വേണ്ടിയാണ് ഇത്തരത്തിൽ ഒരു നിയമനക്കോഴയിൽ ഉൾപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് പാർട്ടിക്ക് വേണ്ടിയാണ് അതിന്റെ ഭാഗമായത് ഉൾപ്പെടെയുള്ള ആക്ഷേപങ്ങൾ ഈ കുടുംബം ഉന്നയിച്ചതാണ്. എന്തായാലും ആ നടപടി, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്ത് തരത്തിലുള്ള വിശദീകരണമാണ് പ്രിയങ്ക ഗാന്ധി ഈ കത്തിന് മുകളിലടക്കം നൽകാൻ പോകുന്നത് എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്ന കാര്യം. ഇപ്പോൾ നിലവിൽ ഇവർ സംസാരിക്കുകയാണ്. അല്പസമയം ഈ വീട്ടിൽ ചിലവഴിക്കും. ചിലവഴിച്ച ശേഷമാകും ഇവിടെ നിന്ന് മടങ്ങുക. നേരെ പോകുന്നത് കലക്ട്രേറ്റിലേക്കാണ്. കലക്ട്രേറ്റിൽ പ്രിയങ്ക ഗാന്ധി അവലോകന യോഗം ചേരുന്നുണ്ട്. ആ അവലോകന യോഗവുമായി ബന്ധപ്പെട്ട് അതിനുശേഷം മാധ്യമങ്ങളെ കലക്ട്രേറ്റിൽ വെച്ച് കാണും എന്നുള്ള തരത്തിലുള്ള നിലപാടാണ് പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും കലക്ട്രേറ്റിൽ അതിനകത്ത് ചോദ്യങ്ങൾ എന്തായാലും ഉയരും. കാരണം ഈ വിഷയം വലിയ രീതിയിൽ കോൺഗ്രസിനെ പിടിച്ചുലയ്ക്കുന്ന തരത്തിലേക്ക് മാറിയ സംഭവമാണ്. സ്വാഭാവികമായും ആ ഒരു തരത്തിൽ എന്ത് പ്രതികരണമാണ് ഈ വിഷയത്തിൽ പ്രിയങ്ക ഗാന്ധി നടത്താൻ പോകുന്നത് എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്ന കാര്യം. പ്രത്യേകിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ നേതാക്കൾ മുഴുവൻ പ്രതിക്കൂട്ടിലാകുന്ന ഒരു സാഹചര്യം, അതോടൊപ്പം തന്നെ നിയമനക്കോഴയുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ ക്രമക്കേടുമായി ബന്ധപ്പെട്ട ആക്ഷേപങ്ങൾ ഉയർന്ന സാഹചര്യം, അതോടൊപ്പം തന്നെ മറ്റ് വിഷയങ്ങൾ കൂടി, അതായത് കുടുംബത്തിന്റെ വായ്പ എങ്ങനെ കൈകാര്യം ചെയ്യുന്ന എന്നടക്കമുള്ള കാര്യങ്ങൾ സ്വാഭാവികമായി ഉയർന്നു വരും. അതിലൊക്കെ കൃത്യമായ മറുപടി പ്രിയങ്ക ഗാന്ധിയുടെ ഭാഗത്തുണ്ടാകുമോ എന്ന് കണ്ടറിയണം. മാത്രമല്ല, പ്രിയങ്ക ഗാന്ധിക്കടക്കം കത്തെഴുതി വെച്ചിരുന്നു. ആ കത്ത് ഒക്കെ ഇവർ സ്വീകരിച്ച നിലപാട് എന്താണ് എന്നുൾപ്പെടെയുള്ള ചോദ്യങ്ങൾ സ്വാഭാവികമായും ഉയരും. അതിനകത്തൊരു മറുപടി പ്രതീക്ഷിക്കുന്നുമുണ്ട്. ഇതിനുശേഷം ഈ അവലോകന യോഗത്തിന് ശേഷമാകും പിന്നെ അടുത്ത പരിപാടി മേപ്പാടിയിലാണ്. മേപ്പാടിയിൽ VD Satheesan പങ്കെടുക്കുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള മലയോര ജാഥ നടക്കുകയാണ്. ആ ജാഥയിലും ഇവർ പങ്കെടുക്കുന്നുണ്ട്. അതിൽ പങ്കെടുത്ത ശേഷമാണ് പിന്നീട് ഇന്ന് വൈകിട്ട് ആണ് പ്രിയങ്ക ഗാന്ധി ഇവിടെ നിന്നും മടങ്ങുക എന്നുള്ള കാര്യമാണ്. അത്തരത്തിലാണ് ഷെഡ്യൂൾ ക്രമീകരിച്ചിട്ടുള്ളത്. രാവിലെ തന്നെ ഈ വന്യമൃഗ ഈ കടുവ ആക്രമണത്തിൽ പഞ്ചാരക്കൊല്ലിയിൽ മരിച്ച രാധയുടെ വീട്ടിൽ പ്രിയങ്ക ഗാന്ധി എത്തിയിരുന്നു.
ശരി,
പക്ഷേ മാധ്യമങ്ങളോട് അവർ പ്രതികരിച്ചില്ല. എന്തായാലും ഇതിനുശേഷവും പ്രതികരണം ഉണ്ടാകാൻ സാധ്യതയില്ല. കലക്ട്രേറ്റിൽ വെച്ച് മാധ്യമങ്ങളെ കാണുമെന്നുള്ളതാണ് പറയുന്നത്. വലിയ രീതിയിലുള്ള രാഷ്ട്രീയ വിവാദമായി ഈ വിഷയം മാറിയ പശ്ചാത്തലമുണ്ട്.
പാർട്ടിയുടെ സാമ്പത്തിക ബാധ്യത അത് തന്റെ ജീവൻ ബലി നൽകുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു എന്നടക്കം പരാമർശിച്ചുകൊണ്ടാണ് NM Vijayan ആത്മഹത്യാക്കുറിപ്പ് തയ്യാറാക്കിയത്.
ആ പശ്ചാത്തലം.
ഇതിന്റെ ഒരു കോപ്പി പ്രിയങ്കാ ഗാന്ധിക്കടക്കം അയച്ചിരുന്നു. ഈ വിഷയം അഡ്രസ് ചെയ്തുകൊണ്ട് പ്രിയങ്കാ ഗാന്ധിക്കടക്കം ഈ വിഷയം ധരിപ്പിക്കുന്ന കത്തയച്ചു എന്നടക്കം ആരോപണങ്ങൾ ഉയർന്ന കേസിൽ ഇതുവരെ MP പോലും പ്രതികരിക്കാതിരുന്ന കേസിൽ ഒടുക്കം പ്രിയങ്കാ ഗാന്ധി NM വിജയന്റെ വീട്ടിലെത്തിയിരിക്കുന്നു.